ഹലോ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കുറ്റിച്ചലുള്ള എൻ്റെ സ്വന്തം സിമിഷാജിത്തയുടെ വീട്ടിലെ കുറച്ച് കൃഷിക്കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായാലും നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. വീഡിയോയുടെ പകുതിയേ ഉള്ളതെന്നോ പകുതി നാളെ പ്രസിദ്ധീകരിക്കുന്നതാണ്, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഈ ഇരിക്കുന്ന മൊത്തം പുള്ളിക്കാരിക്ക് കിട്ടിയ അവാർഡുകളാണ് കേട്ടോ. നമ്മുടെ കേരള സർക്കാരിൻ്റെ കർഷക തിലക അവാർഡ് ഉൾപ്പെടെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയ വ്യക്തിയാണ് സിമിഷാജി എന്ന് പറയുന്നത്. ഇനി ആ അവാർഡുകൾ വെക്കാനുള്ള സ്ഥലം ആ വീട്ടിലല്ല, ഒന്നുകിൽ പുതിയ ഷോക്കേഴ്സ് പണിഞ്ഞെങ്കിൽ മാത്രമേ അതൊക്കെ വെക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഞങ്ങൾ പെട്ടെന്നുള്ള പോക്കായിരുന്നു കേട്ടോ. പോകണമെന്ന് വിചാരിച്ചതല്ല, പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങ് പോയതാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 2.5 മണിക്കൂറോളം യാത്രയുണ്ട് കുറ്റിച്ചലോരെത്താൻ. ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് അതിന് ശേഷമാണ് അവിടെ എത്തിയത്. വൈകുന്നേരത്തോടു കൂടിയായി അങ്ങ് എത്തിയപ്പം അവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ്, നമുക്ക് നല്ല പോസിറ്റീവ് വൈബാട്ടോ. കാരണം ഞാൻ ഇന്നലെ പോസ്റ്റ് ഇട്ടായിരുന്നു ഇത്താടെ വീട്ടിൽ പോയ കാര്യം. എനിക്ക് ഒരിക്കലും പുള്ളിക്കാരിയെ പോലെ ആകാൻ കഴിയില്ല. അതിന് പ്രധാന ഒരു കാരണമെന്ന് വെച്ചാൽ എത്ര വർഷം കഴിഞ്ഞാലും എനിക്കങ്ങനെ എനിക്ക് ആകാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഞാൻ അവിടെ ചെല്ലുമ്പം പുള്ളിക്കാരി ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. വിളയിൽ നിൽക്കുകയാണ്. വയലിലെ പണി കഴിഞ്ഞ് കയറി വന്നിട്ട് വീട്ടിൽ കുറച്ച് ജോലിക്കാരുണ്ട്. ജോലിക്കാരെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പൈസയൊന്നും കൊടുത്ത് നിർത്തുന്ന, പൊങ്ങച്ചത്തിന് വേണ്ടി നിർത്തുന്ന ആളുകളല്ല. കുറച്ച് പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന ഒരാളെ ഞാനവിടെ കണ്ടു. കാരണം പറയാമെന്ന് വെച്ചാൽ ആരുമില്ലാത്ത കുറച്ച് ഒരു 4-5 ആളുകൾ അവർക്കൊരു ആശ്രയമാവുകയാണ്. ആശ്രയമാകുന്ന ഒരു വ്യക്തിത്വത്തെയാണ് ഞാൻ അവിടെ കണ്ടത് കേട്ടോ. ഒരു കുഞ്ഞു മോള്, ആ നിൽക്കുന്ന മോള് കണ്ടോ, അവളെ ഒരു ചേട്ടൻ, അവളെ ഒരു അമ്മാമ്മ, അവളെ അച്ചാച്ചൻ, പിന്നെ ഒരു വീണ്ടും പുതിയതായിട്ടൊരു പാവപ്പെട്ട വീട്ടിലെ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരെയും ആ വീട്ടിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. വീട്ടിൻ്റെ ബാക്കിൽ ഔട്ട് ഹൗസും ഉണ്ട്, അവിടെയാണ് ഇവർക്ക് താമസം. അപ്പം ഞാൻ ചെല്ലുന്ന നമ്മൾ കാണുന്ന കാഴ്ചയെന്ന് വെച്ചാൽ പുള്ളിക്കാർ ഫുൾ തിരക്കിലാണ്. മോളടുത്ത് പറയാണ്, മോളെന്ന് വെച്ചാൽ പഠിക്കാൻ തന്നെ മിടുക്കിയാ കേട്ടോ. ഇത്താണ് മോള്, അവൾ റാങ്ക് ഹോൾഡറൊക്കെയാണ്. അപ്പോൾ അവൾ മോളെ ഭക്ഷണം എടുത്തോട്, അവർക്ക് ഭക്ഷണം എടുത്തോട്, ഭക്ഷണം എടുത്തോട് മോളടുത്ത് പറയാ. അപ്പോൾ ഈ അമ്മയെ കണ്ടല്ലേ മക്കൾ വളരുന്നത്. അപ്പോൾ അമ്മയുടെ ഈ മനസ്സിലെ ഈ നന്മ ഈ മക്കൾക്ക് കൂടി പകർന്നു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്ത് കൊടുക്കാം. പക്ഷേ ആ മോളിലൂടെ ചെയ്യുന്ന എന്തുകൊണ്ട് ആ മോള് ഒരിക്കൽ അമ്മയെപ്പോലെ ആവണം എന്നൊരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ടല്ലേ മോളിലൂടെ ചെയ്യുന്നത്. പക്ഷേ അമ്മയോടൊപ്പം തന്നെ കേട്ടോ അവൾ നിൽക്കുകയാണ്. ചായ ഇടാനാണെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുക്കാനാണെങ്കിലും അവരെ പോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളെയും പരിഗണിക്കുക. അപ്പോൾ രണ്ട് കൂട്ടരെയും ഒരുപോലെ കൊണ്ടുപോകുന്നൊരു വ്യക്തിത്വത്തെയാണ് ഞാൻ അവിടെ എനിക്കവിടെ കാണാൻ സാധിച്ചത് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഇതുപോലൊക്കെ ഇതെനിക്ക് കുറേ വർഷമായിട്ടറിയാം. ഇത്തരം കൃഷിയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പം ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നത് തന്നെ ചുരുക്കമാണ് അല്ലേ. എല്ലാവർക്കും അവരവരെ കാര്യം മാത്രം ഇന്നത്തെ കാലത്തെന്ന് പറയുന്നത്.
പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മളത് പറ്റുന്നവരൊക്കെ ആണെങ്കിൽ പറ്റുന്ന തിരുവനന്തപുരത്ത് നമ്മളെ കൂട്ടായ്മയിൽ കുറേ കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ആ വീട്ടിലൊന്ന് പോയി നോക്കണം കേട്ടോ. നമ്മൾ പണ്ട് കണ്ട വീടൊന്നുമല്ല, പൊളിയാണ്. പണ്ട് ഞങ്ങൾ വർഷം ഒരു 7-8 വർഷമായെന്ന് തോന്നുന്നു ഞങ്ങൾ ഹരിത കേരളത്തിൻ്റെ ഞങ്ങൾക്കൊരു കാർഷിക കൂട്ടായ്മയുണ്ട്, ഫേസ്ബുക്ക് കൂട്ടായ്മ. അപ്പോൾ ഹരിത കേരളത്തിൻ്റെ കാർഷിക കൂട്ടായ്മയിൽ ഞങ്ങളൊരിക്കൽ ഫാം വിസിറ്റ് നടത്തി സിമി ഷാജിത്തയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടുള്ള പരിചയമാണ്. അത് കണ്ട് പ്രചോദനമായിട്ട് ഞങ്ങൾ കുറേ പേര് കൃഷി തുടങ്ങിയ ആളുകളുണ്ട് കേട്ടോ. ഡ്രമ്മിലും ഈ ടെറസിൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് ടെറസിൽ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വെക്കാമെന്ന് അന്നാണ് നമുക്ക് അറിവ് കിട്ടിയത്. കാരണം അവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സുകളൊന്നും നമ്മൾ ഇന്നിപ്പോൾ ചെന്നപ്പം വിളവ് കുറവാണ്. കാരണം അതിനി സീസണായി വരുമ്പോൾ അത് പിടിച്ചോളും. ചെന്ന് കാഴ്ച വെച്ചാൽ അതിനകത്ത് ഓറഞ്ചാണെങ്കിലും അമ്പഴങ്ങ, പേരയ്ക്കൊക്കെ വെറൈറ്റി പേരയ്ക്ക, മൾബറി എല്ലാം കൊല കുത്തി കിടക്കുകയാണ്. അത് ഈ പെയിൻറ്റ് ബക്കറ്റിലും ഡ്രമ്മിലുമായിട്ട് ടെറസിൽ നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് ഞങ്ങളന്ന് കാറിലാട്ടോ പോയത്. അപ്പോൾ തിരിച്ച് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരുമായിട്ട് തിരിച്ച് വരുന്ന വഴി തന്നെ ഞങ്ങൾ കുറേ, എനിക്കിപ്പോഴും ഓർക്കുന്നത് അപ്പു, അമ്മു, ജെയ്മി ചേച്ചി, എല്ലാവർക്കും ഓർമ്മയാണ്. നമ്മൾ വരുന്ന വഴി തന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ കുറേ പ്ലാന്റ്സൊക്കെ നമ്മൾ കണ്ട നേഴ്സറിലൊക്കെ കയറി നിറച്ച് വാങ്ങിച്ച് പിറ്റേന്ന് തന്നെ ഞാൻ ആക്രിക്കടയിൽ പോയി കുറേ ഡ്രമ്മൊക്കെ വാങ്ങിച്ച് കുറേ തൈകളൊക്കെ നട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ പുള്ളിക്കാരുടെ വീട്ടിലെ കാഴ്ചകൾ കേട്ടോ. കുറേ ചെടികളുണ്ട്, കുറേ കടലാസ് ചെടികൾ, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്. വീട്ടിലും ഇതുപോലെ ഒരു ഇഞ്ച് സ്ഥലമില്ലാതെ മുഴുവൻ കൃഷി ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വിളയിൽ പുതിയ വയലും കാര്യങ്ങളുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വയലിലെ കൃഷിയൊക്കെ ഞാൻ നാളെ കാണിക്കാം. കണ്ടോ ആ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നിൽക്കുന്നത് കണ്ടോ. പിന്നെ കുറേ പശുക്കൾ കണ്ടോ. പശു എന്ന് വെച്ചാൽ നമ്മുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പശു ആണെങ്കിലും കോഴിയാണെങ്കിലും. എനിക്ക് ഇങ്ങനെയൊരു ജീവിതം എനിക്ക് എൻ്റെ ഒരു സ്വപ്നമാണ്. കുറേ കുറേ കാലം കഴിഞ്ഞ് വേറെ ജോലിക്കൊന്നും പോവാതെ കുറച്ച് കൃഷിയൊക്കെ ചെയ്ത് ഇതുപോലെ ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് എൻ്റെ ഒരു സ്വപ്നമാണത്. എന്തെങ്കിലും നടക്കും. എൻ്റെ മാത്രമല്ല എൻ്റെ കെട്ടിയവൻ്റെയും സ്വപ്നം അങ്ങനെയൊക്കെ തന്നെയാണ്. വീട്ടിൽ വിളവെടുത്ത ചീനിയൊക്കെയാണ് കേട്ടോ കിണറ്റിൻ്റെ മേലെ ഇരിക്കുന്നത്. പിന്നെ മത്തങ്ങയുടെ കഥയുണ്ട്. അത് ഞാൻ പിന്നെ ഒരു അവസരത്തിൽ രഹസ്യമായിട്ട് ആളുകൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അത് ഭയങ്കര വലിയൊരു കഥയാണ് മത്തങ്ങയുടെ കഥ. പിന്നെ ബാക്കിൽ വീടിൻ്റെ സൈഡിൽ ചട്ടിയിൽ കുറേ ചെടികൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ചെടികളെന്ന് വെച്ചാൽ നമ്മുടെ കുറ്റിക്കുരുമുളകൊക്കെ ചട്ടിയിൽ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് കുറേ ഉണ്ട്. കുറ്റിക്കുരുമുളക്, കുറ്റിമുല്ല, അതെല്ലാം ഇങ്ങനെ ചട്ടിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു നഴ്സറി, വീട്ടിലൊരു നഴ്സറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആളുകൾ വാങ്ങിക്കുന്നുണ്ട്, എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഓൺലൈൻ സെയിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ബാക്കിൽ മീനുകളുണ്ട് കേട്ടോ. അത് പിന്നെ ഞങ്ങൾ കണ്ടത്. ഇതവിടുത്തെ പൂസിക്കൂട്ടം. അവൻ്റെ പേര് ഞാനങ്ങ് മറന്നു. ഞാൻ പൂസിന്ന് വിളിക്കുകയാണ്. അവൻ്റെ പേര് മറന്നുപോയി. അവൻ കൂട്ടിക്കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു വെളിയിലിറങ്ങാൻ വേണ്ടി. അവസാനം അവനെ വെളിയിറക്കി അവൻ അകത്ത് കൊണ്ടുവന്ന് ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതാണ് ഞാൻ 7-8 വർഷത്തിന് മുന്നേ ഞങ്ങൾ കയറിയ സ്റ്റെപ്പ്. അന്ന് ഇത് കണ്ട് പ്രചോദനം, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ട് പ്രചോദനമായിട്ടാണ് നമ്മൾ കൃഷിയൊക്കെ തുടങ്ങിയത്. അവിടെ കുറേ കുറ്റിക്കുരുമുളകും, അവിടെ പച്ചക്കറിയൊന്നുമില്ല, ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് അന്നും ഇതുപോലാണ്.
ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് നിറച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതിപ്പം വളമൊക്കെ കുറവുള്ളതുകൊണ്ടാണ്. ഇനിയിപ്പോൾ സീസൺ ആകുമ്പോൾ ഇതിനകത്തെല്ലാം നിറച്ച് പിടിക്കും കേട്ടോ. പുള്ളിക്കാരി ഇപ്പം എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കുണ്ട്. നമ്മൾ വിളയെന്ന് വെച്ചാൽ വയൽ നല്ല രീതിയിൽ ചെയ്തിരിക്കുക കേട്ടോ. ആരും കണ്ട കൊതിച്ചു പോകും, അത്ര മനോഹരമായിട്ട് വയലിൽ ചെയ്തിരിക്കുകയാണ്. അപ്പം എല്ലാം കൂടെ ഒറ്റയ്ക്ക് അങ്ങ് കുഴഞ്ഞു നിൽക്കുക ഞാൻ ചെല്ലുമ്പോൾ തന്നെ. പക്ഷേ എങ്കിലും മനസ്സിന് ഭയങ്കര സന്തോഷം. എന്നിട്ട് പറയാണ് എനിക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ ആഗ്രഹമാണ്. അതങ്ങനെ തന്നെയാണ് കേട്ടോ. കൃഷി ചെയ്യുന്നവർക്ക് അങ്ങനെ, കൃഷിയെ മണ്ണിനെ സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും അങ്ങനെ കേട്ടോ. എല്ലാവർക്കും അങ്ങനെയുള്ളവർക്ക് എപ്പോഴും നമ്മൾ എത്ര വയ്യെങ്കിലും നമുക്ക് കൃഷി കൃഷി എന്ന് വെച്ചാൽ നമുക്കൊരു ക്രേസാണ്. നമുക്ക് വരുമാനമൊന്നുമല്ല കൃഷിയിൽ നിന്ന് കിട്ടുന്നത്, വരുമാനത്തിലുപരി നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷവും. എനിക്ക് കൃഷി എന്ന് വെച്ചാൽ വരുമാനത്തിലുപരി എനിക്കൊരു പാഷനാണ് കൃഷി എന്ന് പറഞ്ഞത്. അത് ഞാൻ എനിക്ക് എപ്പം മരിക്കുന്നിടത്തോളം കാലം ചെയ്യാൻ കഴിയുമോ അത്രയും കാലം തന്നെ എനിക്ക് പറ്റുന്നിടത്തോളം കാലം ഞാൻ കൃഷി ചെയ്യും. ഒരിക്കലും ഒരു പച്ചമുളകായാലും ഒരു വെണ്ടയ്ക്കാണെങ്കിലും പറ്റുന്നവരൊക്കെ അങ്ങ് ചെയ്യാൻ നോക്കണം കേട്ടോ. കാരണം നമുക്ക് മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ മാറ്റി വെച്ച് ഈ കൃഷിയിലേക്കൊക്കെ ഇറങ്ങുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. ഇതാണ് കുരുമുളക് തന്നെ, കുറ്റിക്കുരുമുളക് അത് കുറേ കൊച്ച് ബാഗിൽ സെറ്റ് ചെയ്തൊക്കെ ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ മറന്നു. ഈ കരിമുണ്ടനും പന്നിയൂർ ഈ രണ്ടിനമാണ് നല്ല നല്ല വിളവ് കിട്ടുന്ന ഇനമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദാണ്ടെ നമ്മുടെ കടലാസ് ചെടി, ബോഗൺവില്ലയുടെ ഒരു തോട്ടം തന്നെ അവിടെ ഉണ്ട്. ആ ലവ് ചിഹ്നമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിറയെ പല നിറത്തിലുള്ള കടലാസ് ചെടികളാട്ടോ. അതും ഒരുപാട് തൈകൾ, അതെല്ലാം ചട്ടിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്ന് ചുരുക്കം പറഞ്ഞാൽ വീട്ടിൽ ഒരിഞ്ച് സ്ഥലമില്ലാതെ വീട് മൊത്തം കൃഷി ചെയ്തിരിക്കുകയാണ്. കുറേ കോഴി, ആട്, പശുവൊക്കെ കണ്ടാൽ നല്ല കുള്ളത്തികളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും ഒരെണ്ണത്തിന് മേടിക്കാൻ, ഈശ്വരൻ സഹായിച്ച ഒരെണ്ണത്തിന് മേടിക്കാൻ കഴിയുമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഇനി ഞങ്ങൾ വയലിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ആ വീഡിയോ നാളത്തെ നമ്മുടെ ചാനലിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ. സൂപ്പറാണ് നാളത്തെ വീഡിയോ, ആരും മിസ് ചെയ്യല്. അടിപൊളി പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ബൈ.